രജനി സാറിന്റെ കൂടെ കാറിൽ ഡ്രൈവ് ചെയ്യുക, പിന്നെ സാറെ കൂടെ നടക്കാന്നൊക്കെയല്ലേ ഇപ്പൊ മൂപ്പര് പറഞ്ഞു. ഞാനൊന്ന് മൂപ്പരെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ശ്രമിച്ചത്. ഈ ഞാനിന്നിട്ട് കുറേ നേരം സൈഡിൽ പോയി ഇങ്ങനെ ഇരുന്ന്. അപ്പോൾ ഞാൻ അടുത്തുള്ള ആളുണ്ട്, നമ്മളെ കൂടെ ഉള്ള ചെക്കന്മാരുടെ അടുത്തേക്ക് വന്നു. എന്നോട് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു എന്താ പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഇങ്ങനാ പറഞ്ഞത്. ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷം, ഭയങ്കരമായിട്ട് അടിപൊളിയായിരിക്കും, അങ്ങനാണ് ഇങ്ങനെ ആക്കി എന്നൊക്കെ പറഞ്ഞു. ഞാനിപ്പോൾ ഒരു രക്ഷയില്ല. ഞാൻ ഞാൻ ഒപ്പം വരട്ടോ എന്ന് പറഞ്ഞ് ഞാൻ ബാക്കോട്ട് പോയി. ബാക്കോട്ട് പോയിട്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരുന്ന് പടച്ചോനെ ഞാൻ എന്താ ചെയ്യുക, തെറ്റിപ്പോയിണ്ടി പോയില്ലേ, നമ്മളെ ഭാഗത്തുനിന്ന് ഒരു ഫാൾട്ട് വരാനും പാടില്ലല്ലോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വലിയ ആളല്ലേ അഭിനയിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്, രജനി സാർ ഒപ്പരല്ലേ. നോക്കുമ്പോൾ ഒന്നും പറയണ്ട, കുറേ നേരം ഇങ്ങനെ ഇരുന്ന്. നമസ്കാരം, നിസാറാണ് ചിലപ്പം. വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു video നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. ജയിലർ two എന്ന സിനിമ എൻ്റെ ജീവിതത്തിൽ വരുത്തിയ മാറ്റത്തെക്കുറിച്ചാണ് ഞാനിന്ന് ഒരു video ചെയ്യുന്നത്. ജയിലർ two എന്ന സിനിമയിലേക്ക് ഞാൻ എത്തുന്നത് എൻ്റെ കമ്പനിക്കാരനായ വിശ്വാസ് വഴിയാണ്. വിശ്വാസമായിരുന്നു അതിലേക്ക് ആളെ എടുക്കുന്ന കോർഡിനേറ്റർ നമ്പർ വിശ്വാസമായിരുന്നു തന്നത്. അങ്ങനെ പതിവ് പോലെ തന്നെ രാവിലെ ജയിലർ ടുവിൻ്റെ നാല് ദിവസവും ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അതിലേക്ക് ജോയിൻ ചെയ്യുന്നത്. രാവിലെ ആറര മണിക്ക് ആയിരുന്നു അവർ പറഞ്ഞത് ഫറോക്കിലുള്ള ഇന്ന സ്ഥലത്ത് എത്താൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കറിയാം രജനി സാറ് ഒക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഭയങ്കര എന്താ പറയുക സെക്യൂരിറ്റീസ് ഉണ്ടാവും അവരെ ചുറ്റിലായിട്ട്. അങ്ങനെ ഞാൻ അവിടെ എത്തി, ഷൂട്ടിംഗ് സ്ഥലത്തെത്തി. ഷൂട്ടിംഗ് സ്ഥലത്തെത്തി എന്താ പറയുക നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. നമുക്കന്ന് ഈ എന്താ പറയുക ഒരു സാധാരണക്കാരൻ്റെ ഒരു വേഷത്തിലേക്കായിരുന്നു നമ്മളെ കുറച്ചാളുകളെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ലുങ്കിക്കായിരുന്നു വേഷം. അപ്പം ഞാനും ഇതേപോലെ തന്നെ ഇവരെ കൂടെ തന്നെ ലുങ്കി ഉടുത്ത് ഒരു ഞങ്ങളൊരു പത്തിരുപത്തഞ്ച് ആളുണ്ട്. പത്തിരുപത്തി പത്തിരുപത്തഞ്ച് ആള് ലുങ്കി എടുത്തിട്ട് ഒരു വലിയൊരു സ്ഥലമുണ്ട്, അവിടെ ലൈനായിട്ട് നിൽക്കണം. അങ്ങനെ ലൈനായിട്ട് നിൽക്കുന്ന സമയത്ത് ഒരാൾ വന്നു. എനിക്ക് തോന്നുന്നു അസിസ്റ്റന്റ് ഡയറക്ടറാണെന്ന് തോന്നുന്നു. ഭയങ്കര എന്താ പറയാ സെറ്റപ്പായിരുന്നു. അതായത് സൺ പിക്ചേഴ്സ് ആണ് ഇതിന്റെ നിർമ്മാണം, കലാനിധിമാരെ. അപ്പം ഭയങ്കര ക്രൗഡും അല്ല ക്രൗഡല്ല ഭയങ്കരമായിട്ടുള്ള വാഹനങ്ങൾ, ഭയങ്കര സെറ്റപ്പാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ കണ്ടമാനം ആളുണ്ട് സെക്യൂരിറ്റി ആയിട്ട്, അതായത് ഒരു കണ്ടമാനം ആളുണ്ട് അതിനുള്ളിൽ. അങ്ങനെ ഞങ്ങളിങ്ങനെ നിപ്പിച്ച് അസിസ്റ്റന്റ് ഡയറക്ടറാ തോന്നുന്നുണ്ട് അവർ വന്ന് അവർ വന്നിട്ട് ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ നോക്കി, ഓരോരുത്തരിങ്ങനെ നോക്കി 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 വന്നിട്ട് എൻ്റെ ഒരു രണ്ടപ്പുറത്തുള്ള ആളുണ്ട്, അദ്ദേഹത്തിനോട് ഇങ്ങോട്ട് മാറിക്കാൻ പറഞ്ഞു. അപ്പൊ എന്താ സംഭവം മനസ്സിലായില്ല. അങ്ങനെ എൻ്റെ അടുത്ത് എത്തി പിന്നെ മുമ്പോട്ട് പോയി, മുമ്പോട്ട് പോയി പിന്നെ തിരിച്ച് വന്നിട്ട് ഇങ്ങോട്ട് പറഞ്ഞ് നീ ഇങ്ങോട്ട് മാറിക്കുന്ന പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് പോയി കുറച്ചുകൂടി ഇങ്ങനെ മുമ്പോട്ട് പോയിട്ട് അവിടുന്ന് ഒരാളോട് മാറിക്കാൻ വേണ്ടി പറഞ്ഞു. ബാക്കിയുള്ളവരോടൊക്കെ നേരെ പോയിക്കോളാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഇങ്ങോട്ട് വന്ന് പറഞ്ഞു കോട്ടിടണം.
അപ്പൊ എന്താ സംഭവം എന്നുള്ളത് മനസ്സിലായില്ല. അപ്പൊ പോകുന്ന അതിൽ നമ്മളെ കുറച്ച് പരിചയപ്പെട്ട കുറെ ആളുകൾ ഉണ്ടായിരുന്നു. അവരൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എന്താ എന്താ സംഭവം. ഞാൻ പറഞ്ഞു എനിക്കൊന്നും അറിയില്ല, അങ്ങനെ പറയണ്ട. കോട്ട് ഇടാൻ വേണ്ടി പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു പോയി. അവിടുന്ന് കോട്ട്, ഒരു കോട്ട്, നല്ലൊരു അടിപൊളി ഒരു ജീന്, ഉള്ളിലൊരു ഡ്രസ്സ്, അതിന് മേലൊരു കോട്ടൊക്കെ. അങ്ങനെ ഈ കോട്ടിട്ട് കോട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരാൾ വന്ന് പറഞ്ഞു നിങ്ങൾ അവിടെ പോയി ഭക്ഷണം കഴിച്ചോളി എന്ന് പറഞ്ഞു. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നിടത്ത് നമ്മൾ നേരത്തെ പരിചയപ്പെട്ട നമ്മളെ കൂട്ടത്തിലുള്ള കുറേ ആളുകളുണ്ട്. അവരെന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എന്താണ് ഈ ഒരു ഡ്രസ്സിൽ എന്താന്ന്. ഞാൻ പറയും എനിക്കറിയില്ല, അവർ പറഞ്ഞ ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്താ സംഭവം എന്ന് എനിക്ക് ഓടിയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങൾ രജനി സാറെ കണ്ടോന്ന് ചോദിച്ചു. കണ്ടില്ല, പക്ഷെ ആ ഒരു റൂമിൻ്റെ ഉള്ളിൽ ഉണ്ടെന്ന് പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഭക്ഷണം ഭക്ഷണം എന്ന് പറയുകയാണെങ്കിൽ കണ്ടമാനം ഭക്ഷണമുണ്ട്. രാവിലത്തെ ചായ എന്ന് പറയുകയാണെങ്കിൽ ഉഴുന്നുവട ഉണ്ട്, ഇഡ്ഡലി ഉണ്ട്, അങ്ങനത്തെ ദോശ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇങ്ങനെ ഭക്ഷണമൊക്കെ ഉഷാറായിട്ട് കഴിച്ച് അതിന് കഴിച്ച് വേറെ ആള് വന്ന്, വേറെ ഒരു ഇതേമാതിരി തന്നെ ഒരു തൊപ്പിയൊക്കെ ഇട്ട ഒരാൾ വന്ന് എൻ്റെ അടുത്തേക്ക്, നിങ്ങളെ സാറ് പാ പാക്കലെന്ന് പറയുന്നുണ്ട് എന്നാണ്, സാറെ കാണണമെന്ന് പറയുന്നുണ്ട് എന്നാണ്. നോക്കുമ്പോൾ ഏത് സാറാന്ന് ചോദിച്ചു. കാരണം അസിസ്റ്റന്റ് ഡയറക്ടറാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ഓ ആയിക്കോട്ടെ അതിനെന്താന്ന് വെച്ചിട്ട് മൂപ്പരെ കൂടെ പോയി. മൂപ്പരെ കൂടെ പോയി നോക്കുമ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള സംവിധായകനല്ല, അവരെ നേരെ താഴെയുള്ള അവിടെ പോയി അവർ ഇങ്ങനെ ചോദിച്ചു, നീ ഇങ്ങോട്ട് ചോദിച്ച് നിങ്ങൾക്ക് അഭിനയിക്കാൻ അറിയുമെന്ന് ചോദിച്ചു, അഭിനയം തരുമാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങൾ കുറച്ച് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞ് രജനി സാറെ കൂടെയുള്ള, അതായത് ഞാൻ മലയാളത്തിൽ പറയുന്ന അദ്ദേഹം തമിഴിലാണ് പറയുന്നത്, കൂടെയുള്ള ക്യാരക്ടറാണ്. അതായത് അദ്ദേഹത്തിൻ്റെ വണ്ടി ഓടിക്കുന്ന ഒരാളുണ്ടല്ലോ, അദ്ദേഹം ഇന്ന് എത്തൂല, സ്ഥലത്ത് എത്തൂല. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലേക്ക് ഇവര് തിരക്കഥ മാറ്റിയിട്ട് എഴുതിയതാണ്. ഏ അപ്പോൾ വണ്ടി ഓടിക്കുക, രജനി സാറിന് ഡോറ് തുറന്നു കൊടുക്കുക, രജനി സാറെ കൂടെ നടക്കുക, അങ്ങനത്തെ രംഗങ്ങളാണ് നിങ്ങൾ നിങ്ങൾ ചെയ്യൂലേന്ന് വെച്ചു. ഞാന് സത്യം പറയുകയാണെങ്കിൽ ഇത് കേട്ടിട്ട് എന്താ പറയാ, എനിക്ക് എങ്ങനെ അത് പറയണ്ടേന്നറിയില്ല. ആകെ ഭൂമിയിലാണോ ആകാശത്താണോ ഞാൻ നിൽക്കുന്നതെന്നുള്ളതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ എനിക്ക് പറയാനാണെങ്കിൽ ഈ നാവ് പുറത്തേക്ക് വരുന്നില്ല. ഞാൻ മൂപ്പരെ തന്നെ ഇങ്ങനെ നോക്കിയിരുന്നു, ഞാൻ തന്നെ നോക്കിയിരുന്ന് ഞാൻ ഞങ്ങൾ തലാട്ടി ആന്ന് പറയാൻ പറ്റില്ല, ഓ ഓ എന്ന് പറഞ്ഞിട്ട് ശബ്ദം വരാത്ത മാതിരി. അപ്പൊ മൂപ്പരിൻ്റെ തോളിൽ കൈ വെച്ച് നല്ല ഉഷാറായി ചെയ്തോണ്ടിന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓ ഓ എന്ന് പറഞ്ഞിട്ട് പിന്നെ എനിക്ക് നടക്കാൻ വയ്യ. ഞാൻ അവിടെ അങ്ങനെ നിന്നിട്ടുണ്ടല്ലോ, ഞാനിങ്ങനെ നിൽക്കുക, നിന്നിട്ട് അങ്ങോട്ടും നോക്കാൻ പറ്റില്ല, എനിക്ക് ഇങ്ങോട്ടും നോക്കില്ല, കണ്ണില് ഇരുട്ട് കയറുകയാണോ സന്തോഷം കൊണ്ട് മനസ്സിന് രജനി സാറിന്റെ കൂടെ കാറില് ഡ്രൈവ് ചെയ്യുക, പിന്നെ സാറെ കൂടെ നടക്കാന്നൊക്കെ അല്ലേ ഇപ്പൊ മൂപ്പര് പറഞ്ഞ്. ഞാനൊന്ന് മൂപ്പരെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ശ്രമിച്ചത്.
ഈ ഞാൻ എന്നിട്ട് കുറേ നേരം സൈഡിൽ പോയി ഇങ്ങനെ ഇരുന്ന്. അപ്പോൾ ഞാൻ അടുത്തുള്ള ആളുണ്ട്, നമ്മളെ കൂടെ ഉള്ള ചെക്കന്മാരുടെ അടുത്തേക്ക് വന്ന് എന്നോട് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു എന്താ പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഇങ്ങനാ പറഞ്ഞത്. ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷം, ഭയങ്കരമായിട്ട് അടിപൊളിയായിരിക്കും, അങ്ങനാണ് ഇങ്ങനെ ആക്കി എന്നൊക്കെ പറഞ്ഞു. ഞാനിപ്പോൾ ഒരു രക്ഷയില്ല. ഞാൻ ഞാൻ ഇപ്പം വരട്ടോ എന്ന് പറഞ്ഞ് ഞാൻ ബാക്കോട്ട് പോയി. ബാക്കോട്ട് പോയിട്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരുന്ന് പടച്ചോനെ ഞാൻ എന്താ ചെയ്യുക, തെറ്റിപ്പോയിണ്ടി പോയില്ലേ, നമ്മളെ ഭാഗത്തുനിന്ന് ഒരു ഫാൾട്ട് വരാനും പാടില്ലല്ലോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വലിയ ആളല്ലേ അഭിനയിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്, രജനി സാർ ഒപ്പരല്ലേ. നോക്കുമ്പോൾ ഒന്നും പറയണ്ട, കുറേ നേരം ഇങ്ങനെ ഇരുന്ന് പിന്നെയുണ്ട് ഞാൻ കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന ഇന്ന ഇതേമാതിരി തന്നെ വേറൊരാൾ വേറൊരാൾ എന്നെ വിളിച്ച് വേറൊരാൾ വിളിച്ചിട്ട് ഡയറക്ടർ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡയറക്ടർ ഞാൻ നിങ്ങൾ ഞാൻ ഡയറക്ടർ ഞാൻ ഇന്ന് വരെ ഒരു ഡയറക്ടറെ അടുത്ത് നേരിട്ടൊന്നും ഞാൻ പോയിട്ടില്ല. നമ്മളെ ബിനു സാർ അടുത്തൊക്കെ പോയി എന്നല്ലാണ്ട് വേറെ അങ്ങനെ അടുത്തൊന്നും ഇങ്ങനെ പോയില്ല. ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ വരാമെന്ന്. നോക്കുമ്പോൾ സാറുണ്ട് ആ സെറ്റിൽ, ഇതിൻ്റെ സെറ്റ് ഇട്ടിട്ടുണ്ട്, വലിയ ഒരു സംഭവം പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്താക്കാന്നുള്ളത്. അപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ സാറടുത്ത് പോയി ഇങ്ങനെ നമസ്കാരം സാറെന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടില്ലേന്ന് ചോദിച്ചു, കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു സാർ ആ അപ്പം നല്ല ഉഷാറായിട്ട് ചെയ്യണം, രണ്ടാം ടേക്ക് എടുക്കരുത്, സെക്കൻഡ് ടേക്ക് എടുക്കാൻ പാടില്ല, രജനി സാറ് ഒറ്റ ടേക്കിൽ കറക്റ്റ് ചെയ്യും, അവരെ കൂടെ ഉള്ളതാണ് നിങ്ങൾ, നിങ്ങളെ ഭാഗത്തു നിന്ന് ഒരു ഫാൾട്ട് വരാൻ പാടില്ല. ഇതും കൂടി കേട്ടപ്പോഴേക്ക് എൻ്റെ കയ്യും കാലും വിറയ്ക്കുന്നു. എൻ്റെ അമ്മോ ഒരു രക്ഷയില്ല. ഞാൻ എന്നിട്ട് കുറേ നേരം ഞാൻ അവിടെ തന്നെ നിന്ന് എന്നോട് ചോദിച്ചു ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ എന്ന് ചോദിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ? ഞാൻ പറഞ്ഞു ഭക്ഷണമൊക്കെ കഴിച്ചു സാർ. അങ്ങനെ നോക്കുന്ന സമയത്തുണ്ട് അപ്പുറത്തുണ്ട് ഒരു കസേരൻ്റെ മുകളിലുണ്ട് ഒരാളിരിക്കുകയാണ്. എൻ്റെ അമ്മോ അതൊരു വല്ലാത്തൊരു അനുഭവം. കാരണം ആ ഒരു സ്ഥലത്ത് ഡയറക്ടറും ഞാനും പിന്നെ ഈ സൂപ്പർ സ്റ്റാറും മാത്രം. പിന്നെ സൂപ്പർ സ്റ്റാർ ബാക്കിൽ കുട പിടിക്കാൻ വേണ്ടി ഒരാൾ. ഞാനിങ്ങനെ നിന്ന് പടച്ചോനെ, സാറടുത്തേക്ക് പോകാൻ വേണ്ടി പറ്റില്ലല്ലോ, ഞാൻ ആരാന്നൊന്നും സാറിന് അറിയില്ലല്ലോ, നമ്മൾ ആര് സാറാര് സാറ് ഞാൻ ഇന്നെ പറയാൻ നിൽക്കുക. അപ്പോൾ സംവിധായകൻ തന്നെ കമ മറ്റേ രജനി രജനി സാറുണ്ട്, നിങ്ങൾക്ക് സംസാരിക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട സാർ. അല്ല ഒന്ന് പോയിട്ട് സംസാരിച്ചോളൂ, കുഴപ്പമില്ല സംസാരിച്ചോളൂ, ഞാനും വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതിൻ്റെ ഡയറക്ടർ ഞാൻ, വേറെ ആരുമില്ല. പിന്നെ രജനി സാറുടെ ബാക്കിൽ ഒരാൾ നിൽക്കുന്നുണ്ട് കുട പിടിച്ച് നിൽക്കുന്നു. ഞാൻ നോക്കുമ്പോണ്ട് ഒരു സാധാരണ മനുഷ്യൻ, ഒരു സാധാരണ ഒരു വ്യക്തിയുണ്ട്, മറ്റേ മറ്റേ കസേരൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചാരിയിട്ടുണ്ട്, അങ്ങോട്ട് നോക്കി നിന്നിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നു.
ഡയലോഗ് എന്തോ ഇതാക്കാന്നാ തോന്നുന്നുണ്ട്. ഞാനിങ്ങനെ മുമ്പ് പോയി നിന്ന്, അമ്മോ, ഒരു നമ്മളൊന്ന് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മളിത്രയും ഇത് ചെയ്യുന്നതല്ലേ, ആഗ്രഹിക്കുന്നതല്ലേ. അങ്ങനെ രജനി സാറടുത്ത് പോയി ഞാൻ നമസ്കാരം സാർ എന്ന് പറഞ്ഞു. സാർ ആ ഓക്കെ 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 എന്നാ പറഞ്ഞു. സാർ എണീച്ച്, സാറിൻ്റെ മുമ്പിൽ എണീച്ച്. അപ്പോൾ ഇങ്ങനെ ഡയറക്ടർ പറഞ്ഞു കൊടുത്തു, സാർ ഇദ്ദേഹമാണ് സാറെ വണ്ടി ഓടിക്കുന്ന, മറ്റേ ആള് വരാൻ വേണ്ടി പറ്റൂല, അത് അതുകൊണ്ടാണ് പറഞ്ഞ്. അപ്പം അതായത് രജനി സാറ് അന്ന് വന്നതുകൊണ്ട് ഇവരെന്ത് ചെയ്ത് തിരക്കഥ മാറ്റിയതാ സംഭവം. രണ്ട് മൂന്ന് സീനേ ഉണ്ടാവുള്ളൂ സംഭവം. എന്നാലെന്താ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാറിന്റെ ലീവ് ഇതാക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ എന്നോട് പറഞ്ഞു, നിങ്ങൾ സിനിമയിലൊക്കെ അഭിനയിച്ചല്ലേ? ഞാൻ പറഞ്ഞു സാർ ഇങ്ങനെ മലയാള സിനിമയിൽ മലയാള സിനിമയിൽ എടുക്കാൻ എനിക്ക് നല്ലോണം ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞു സാറ്. ഞാൻ ഞാൻ എന്താ പറയാ, എൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുകയാണെങ്കിൽ വല്ലാത്തൊരവസ്ഥ. ഞാനിതിപ്പം പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴേ പറയാൻ പറ്റുള്ളൂ. കാരണം അവർ പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ അഭിനയിച്ച സംഭവങ്ങളൊന്നും പുറത്തേക്കൊന്നും പറയരുത്, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയായിട്ട് പറയാതിരുന്നത്. ഇപ്പൊ പിന്നെ അത് ഇറങ്ങാനുള്ള സമയം ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പോയിട്ട് മേക്കപ്പ് ഇടാൻ, മേക്കപ്പ് എന്ന് പറയുകയാണെങ്കിൽ എന്താ പറയാ, ഒരു ഇതിൻ്റെ ഉള്ളിലാണ്, അതായത് പുറത്തല്ല, ഇവരെ കാരവാൻ്റെ ഉള്ളിലാണ്. ആദ്യമായിട്ട് ഞാൻ കാരവാനിൽ കയറി, കാരവാനിൽ ആദ്യമായിട്ട് കയറി കയറി എന്ന് പറയുകയാണെങ്കിൽ അതിന് മുമ്പിൽ എന്നോട് പറഞ്ഞ അവിടെ ഇരുന്നോളൂ സാർ. അവരെന്നെ സാറിനെ വിളിച്ചത്, ആര് ഈ മറ്റേ മേക്കപ്പ് ഇടുന്നേ അവരെന്ന് പറയുകയാണെങ്കിൽ ഇവരെല്ലാവർക്കും വലിയ വലിയ ആർട്ടിസ്റ്റിനൊക്കെ മേക്കപ്പ് ഇടുന്ന ആളാണ്. ഞാനവിടെ ഇരുന്നിടത്ത് തല ഇങ്ങനെ ആക്കിയിട്ട് മുഖത്തൊക്കെ നല്ല മേക്കപ്പ് ഇട്ട്, പിന്നെ എന്താണ് രണ്ട് മൂന്ന് മാലയൊക്കെ മാലൊക്കെ ഇട്ട്, കൈമലൊരു കുടയുണ്ട്, ഒരു കുടയും തന്ന് കാരവാനിൽ ഇറങ്ങിയിട്ട് പുറത്തേക്ക് വന്ന് പുറത്തേക്ക് വന്ന് ഞാൻ ഇങ്ങനെ ചുറ്റും നോക്കി. അവിടെ ഒന്നും ആരുമില്ല. എൻ്റെ കൂടെ ഉള്ളവരൊക്കെ കുറേ ലോങ്ങാണ്. അവരവിടെ നിന്ന് ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്, ഞാനും ഇങ്ങനെ കൈ കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ച്. അപ്പം എനിക്ക് എന്താ ചെയ്യേണ്ടത്, എന്താണ് എനിക്ക് ഇത്രയും നേരം ഇവർ പറഞ്ഞതൊന്നും എൻ്റെ തലയിൽ കയറിയില്ല സംഭവം. അങ്ങനെ കുറച്ചു നേരം അവിടെ നിന്ന സമയത്തുണ്ട് വേറൊരാൾ, അതായത് കൈമേലൊരു നോട്ട് ഷീറ്റൊക്കെ ഉണ്ട്, നോട്ട് ഷീറ്റൊക്കെ ഉണ്ട്. അവർ എനിക്ക് തോന്നുന്നത് നമ്മുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ തന്നെയാണ്. അവർ വന്നിട്ട് എന്നോട് പറഞ്ഞ്, ഫസ്റ്റ് ഷോട്ട് നിങ്ങളും രജനി സാറും മാത്രമുള്ള ഒരു ഷോട്ടാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും സംസാരിച്ച് നിൽക്കണം എന്ന് പറഞ്ഞു. അതായത് വണ്ടി ഓടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ സംസാരിക്കണം. ഏ അതാണ്, ഇന്ന ഇത് സംസാരിക്കണമെന്നൊന്നുമില്ല, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലോങ് ഷോട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ പറയണ്ട, ഫസ്റ്റായിട്ട് അതായത് ഇന്ത്യൻ ഇന്ത്യൻ സിനിമേൻ്റെ സൂപ്പർ സ്റ്റാറിൻ്റെ കൂടെ ഉള്ള സീൻ അഭിനയിക്കാൻ വേണ്ടി പോവാം. എനിക്കത് മനസ്സിൽ നിന്ന് ഇങ്ങനെ അംഗീകരിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനെ വണ്ടി വന്ന് വണ്ടിയിൽ ഞാൻ കയറി ഡ്രൈവർ സീറ്റിലിരുന്ന് മറ്റേ സീറ്റ് ബെൽറ്റ് ഇട്ട് സീറ്റ് ബെൽറ്റ് ഇട്ട് ഇങ്ങനെ നിൽക്കുക, സ്റ്റിയറിംഗ് ഒന്ന് പിടിച്ചിട്ട്. അവനെ അറിയാത്തിട്ടോ എനിക്ക് അറിയാം, വണ്ടി ഓടിക്കാൻ അറിയാം, നമുക്ക് അറിയുന്ന കാര്യമാണ്. പക്ഷെ എന്തെങ്കിലും കാരണവശാൽ എവിടെയെങ്കിലും കൊണ്ട് ഇടിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കഥ എന്താണ്? പിന്നെ ഞാൻ ജീവിച്ചിട്ട് കാര്യമുണ്ടോ? അങ്ങനെ പിന്നെ നോക്കുമ്പോണ്ട് സാറ് കയറി തൊട്ടടുത്ത് സാറ്. ഞാനിങ്ങനെ നോക്കുക സാറേ. അപ്പോൾ സാറ് കൂളായിട്ട് മേല് ഇങ്ങനെ തട്ടി പറഞ്ഞ്, ഒന്നും കവലപ്പെടേണ്ട തമ്പി, വണ്ടി വിട്ടോ, ഒരു കുഴപ്പവുമില്ല, ഇത് ശരിയായിട്ടില്ലെങ്കിൽ ഇനിയും ഷോർട്ട് എടുക്കും, താങ്കൾ പേടിക്കൊന്നും വേണ്ട എന്നാണ്. അത് കേട്ടപ്പോൾ എനിക്ക് എന്തോ ഒരു സമാധാനം. അപ്പോൾ അങ്ങനെ ആക്ഷൻ പറഞ്ഞ് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് ഞാൻ നോർമലായിട്ട് ഉണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ശരിക്കും അതിപ്പം ഫസ്റ്റിൽ നിങ്ങൾ അഭിനയിച്ചത് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് പോലും നമ്മളെ മാറ്റും, അങ്ങനെയാണല്ലോ. അങ്ങനെ ഫസ്റ്റിലിട്ട് വണ്ടി മെല്ലെ മൂവ് ചെയ്ത്. അപ്പോൾ രജനി സാർ ഇങ്ങോട്ട് ചോദിക്കുക, തമ്പിൻ്റെ വീട്ടിൽ ആരെല്ലാം ഉണ്ടെന്നൊക്കെ ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന ഇന്ന ആളുകളൊക്കെ ആണല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് പടച്ചോനെ ഇത് ലോങ് ഷോട്ടാ വരിക, ഇല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കില്ലല്ലോ, എന്താ ജോലി? ഞാൻ പറഞ്ഞ വണ്ടിയിലാണ് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ കുറച്ചങ്ങോട്ട് പോയപ്പോൾ ഓക്കെ, ആ ഷോട്ട് ഓക്കെ ആയി. ആ ചെറിയൊരു പാസിങ്ങിൻ്റെ ഒരു സംഭവം മാത്രമേ കാണിക്കുന്നു തോന്നുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് അടുത്ത ഷോട്ട്, ആ ഷോട്ട് കഴിയാനും ബ്രേക്ക് പറഞ്ഞു. ബ്രേക്ക് എന്ന് പറയുകയാണെങ്കിൽ രജനി സാറിന് എന്തോ ഭക്ഷണം വരുന്നുണ്ട്, എന്ത് ജ്യൂസും പിന്നെ വേറെ എന്തൊക്കെ സാധനങ്ങളാണുള്ളത്. അപ്പം ഞാനിങ്ങനെ കോട്ടിട്ടിങ്ങനെ സൈഡിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എന്നോട് ചോദിച്ചു, മൂപ്പരിന്നോട് ഫസ്റ്റിൽ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ നിസാറിനാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്നോട് ചോദിച്ചു, തമ്പി ഇങ്ക് വാന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഇവരെ കൂടെ നിൽക്കുന്ന നമ്മളെ അസിസ്റ്റൻ്റ് ആയാലും അസിസ്റ്റന്റ് ഡയറക്ടർമാരായാലും എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. രജനി സാർ എന്നെ വിളിച്ച് എന്നോട് ചോദിച്ച്, തമ്പി ഇത് കുടിക്കുന്ന പറഞ്ഞു. അത് കൂടാണ്ട് വേറെ ഒരു ഇത് കൂടി ഉണ്ട്, ഒരു ഗ്ലാസും കൂടി ഉണ്ട്, ഇത് കുടിക്കുന്ന. ഞാൻ പറഞ്ഞു വേണ്ട സാർ, ഞാൻ അവിടെ പോയിട്ട് വെള്ളം കുടിച്ചോളാം സാറിന്. അല്ല തമ്പി ഇത് കുടിക്കണമെന്ന് പറഞ്ഞു. ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനെ വിചാരിക്കുക, ഇത് എന്ത് എന്താ ഇവിടെ നടക്കുന്നത്, ഞാൻ ഏത് ലോകത്താണുള്ളത്, എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. എൻ്റെ കൂടെ വന്ന പോലെ കണ്ട അപ്പുറത്ത് ഒരു റൂമുണ്ട്, അവിടെയുള്ളത്. ഞാൻ സാറിങ്ങനെ പറയുന്നത് ഞാൻ നോക്കുമ്പോണ്ട് എന്തോ അടിപൊളി ജ്യൂസാണ്, കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഞാൻ എടുത്ത് എടുത്ത് കുടിച്ചിട്ടുണ്ടാകുമ്പോ എന്ത് ടേസ്റ്റുള്ളൊരു സാധനം അറിയാം, ഒരു ജ്യൂസ്, അടിപൊളി ജ്യൂസ്. എന്താ ജ്യൂസിന്റെ പേരൊന്നും എനിക്കറിയില്ല. ബദാമൊക്കെ ഞാൻ അതിൽ കണ്ടിട്ടുണ്ട്, ചെറിയ കഷ്ണം ബദാമൊക്കെ അതിൽ പൊട്ടിച്ചിട്ടുണ്ട്. സാറ് എന്നോട് പറഞ്ഞു ഒറ്റ വലിക്ക് കുടിക്കരുത്, സിപ്പി സിപ്പായിട്ട് കുടിക്കണം എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ സാറ് മുമ്പിൽ ഇങ്ങനെ വിറയ്ക്കല്ല. അപ്പൊ ഇത് കണ്ട് ഡയറക്ടർ അവിടെ നിന്ന് മരണ ചിരി ചിരിക്കുന്നു.
ഞാൻ അണ്ടാ പറഞ്ഞാല് ഞാൻ എനിക്കറിയില്ലല്ലോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. ഞാനൊരു കുട്ടിയെ മാതിരി തന്നെ സാറ് പറയും പോലെ കേട്ട് ഇങ്ങനെ കുടിച്ച് അവൻ്റെ അടുത്ത് ഇങ്ങനെ നിന്ന് എന്നോട് കുറേ കാര്യങ്ങൾ ചോദിച്ചു, എങ്ങനെയുണ്ട് പണി, എങ്ങനെയുണ്ട്, ഇതിന് മുമ്പ് വേറെ ഒരു സിനിമയിൽ ഉണ്ട്, തമിഴ്നാട്ടിൽ വരുമെന്നൊക്കെ ചോദിച്ചു, എന്നോട് ചെന്നൈയിലേക്ക് എത്തുമെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ എല്ലാത്തിനും തല ആട്ടുകയെന്നല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ലല്ലോ. അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത ഷോട്ട് അടുത്ത ഷോട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇവർ വന്ന് ഇതേമാതിരി തന്നെ അസിസ്റ്റന്റ് ഡയറക്ടർ വന്ന് വില്ലൻ്റെ അടുത്തേക്ക്, അതായത് വില്ലൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നൊരു ഭാഗമായിരുന്നു ഇപ്പോൾ എടുത്തത്. ഏഹ് ഇനി അവിടെ എത്തിയിട്ട് സാറ് വണ്ടി നിറക്കും. സാറ് വണ്ടി നിറക്കുന്ന പറഞ്ഞാൽ വണ്ടി നിർത്തി കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ പോകണം. ഞാൻ പോയിട്ട് സാറെ ഡോറ് ഡോറ് തുറക്കണം. ഡോറ് മെല്ലെ ഇങ്ങോട്ട് തുറക്കണം. തുറന്നിട്ട് എൻ്റെ കഴിഞ്ഞ് പിന്നെ സാറ് ഇറങ്ങുന്ന സാധനങ്ങളാണ് കാണിക്കുക. ഏഹ് അപ്പോൾ ഒരു ചിരി ചിരിക്കണം എന്ന് പറഞ്ഞു. അതായത് ഡോറ് തുറക്കുന്ന ആ സമയത്ത് സാറെ നോക്കിയിട്ട് ഇങ്ങനെ ഒരു ചി ഒരു ചിരി ഇങ്ങനെ ചിരിച്ചിട്ട് ആ ചി ആ ഒരു ലുക്ക് അതേ ചിരിയോട് കൂടിയിട്ട് നമ്മൾ അങ്ങോട്ട് നോക്കണം. ഒരു ഒരു സ്ഥലം പറഞ്ഞെന്ന് ആ ഒരു ഏങ്കിളിലേക്ക് നോക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അതേമാതിരി തന്നെ സാറെ നോക്കി ഒരു ചിരി ചിരിച്ച് ഇതേമാതിരി തന്നെ ഒരു തിരിച്ചൊരു ചിരി ഒരു ചിരി അങ്ങോട്ടും കൊടുക്കണം. അതെന്തോ ഒരു ഭാഗ്യത്തിന് ഫസ്റ്റ് ടാക്കിലൊക്കെ ആ ഒരു നോട്ടം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രെയിമാണ് നമ്മളെ എന്താ പറയുക ഇതാണ് വരുന്നത്, ക്യാമറ ഒക്കെ നമ്മളെ നേരെ ഫ്രണ്ടിൽ തന്നെ ഉള്ളത്. അങ്ങനെ പറയണ്ട, ഫസ്റ്റ് തന്നെ അതെടുത്ത് അത് ഓക്കെ ആയി. അത് ഓക്കെ ആയപ്പോൾ തന്നെ ഭയങ്കര കയ്യടി, ഫുൾ ടീം ഭയങ്കര കയ്യടി. രജനി സാറ് പറഞ്ഞ് സൂപ്പർ തമ്പി സൂപ്പർ എന്ന് മൂപ്പരെ ബാക്കിയ കമൻറ്റ്. അങ്ങനെ ഇങ്ങോട്ട് തുറന്ന് ഞാനിങ്ങോട്ട് മാറിക്കും. മാറി നിന്നിട്ട് പിന്നെ സാറ് ഇങ്ങനെ ഇറങ്ങുന്നത്, ഇറങ്ങുമ്പോൾ ആ കാലിൻ്റെ ബൂട്ടിൻ്റെ ഒരു ഭാഗം എടുക്കും ഷോട്ട്. പിന്നെ സാറ് കൈ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കൈയിൻ്റെ ഷോട്ട്, പിന്നെ ഒരു നോട്ടം, പിന്നെ കുറച്ച് നേരത്തേക്ക് അതന്നെ. അപ്പം ഞാൻ സൈഡിൽ ഇങ്ങനെ നിൽക്കും. ഏഹ് ഞാൻ ഒരു എന്നോട് പറഞ്ഞു നിങ്ങൾ ഈ ഫ്രെയിമിൽ ഇപ്പം അല്ല, ഇപ്പം ഉള്ളത് സാറാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടുന്ന് മാറി. ഞാൻ മാറി അപ്പുറത്ത് നിന്ന സമയത്ത് എൻ്റെ കൂടെ വന്നവരൊക്കെ ഉണ്ട് അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയിരിക്കുന്നു. അപ്പം എനിക്കാണെങ്കിൽ സങ്കടവും ആവുക, എന്താ പറയുക, ഇത് പണ്ടാണ്ട് പറഞ്ഞാൽ നമ്മൾ നമ്മൾ ഒന്നും കണക്കാക്കുന്ന മാതിരിയല്ലല്ലോ. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് എനിക്കാണെങ്കിൽ കയ്യും കാലും വിറയ്ക്കുന്നുണ്ട്. നമ്മൾ സ്വപ്നത്തിൽ പോലും നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളാണ് നമ്മളെ മുമ്പിലേക്ക് വരുന്നത്. ഇതിങ്ങനെ കണ്ടിട്ട് എനിക്ക് എന്താണെന്ന് അറിയില്ല, അതൊന്ന് പറയാനായിട്ട് ഭയങ്കര ഒരു ഇത്. അങ്ങനെ അത് കഴിഞ്ഞ് ഉച്ചായി. ആ ഒരു ഷോട്ട് കഴിഞ്ഞ് പിന്നെ സാറത് സാറത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഭക്ഷണത്തിൻ്റെ ബ്രേക്ക് പറഞ്ഞു. ഭക്ഷണം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് സാധാ സ്ഥലത്തേക്ക് ഞാൻ പോയി. ഇവരെ കൂടെ പോയ സമയത്ത് എന്നോട് പറഞ്ഞ് നിങ്ങൾ ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞു. അപ്പം ഭക്ഷണമൊക്കെ ഒരേ ഭക്ഷണം തന്നെ, എല്ലാവർക്കും ഒരു അതിലൊരു ഇതുമില്ല. നമ്മളെ കൂടെ ഉള്ള ടീമൊക്കെ നിന്നിട്ട് തന്നെ ഭക്ഷണം കഴിക്കുക, കുറേ ആളവിടെ പോയി ഇരുന്ന് കഴിക്കുക, അങ്ങനെയാണല്ലോ എല്ലാവർക്കും സീൻ ഉണ്ടാവില്ലല്ലോ. രജനി സാറ് എൻ്റെ അടുത്തേക്ക് ഒരാൾ വന്നിട്ട് പറഞ്ഞു, താങ്കളെ സാറ് വിളിക്കുന്നുണ്ട്, രജനി സാറ് വിളിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു, എന്താക്കി പഠിച്ചോനെ, ഞാൻ എന്തെങ്കിലും ചെയ്തതായി പോയോ എന്താ കഥാന്നറിയില്ല. നോക്കുമ്പോൾ സാറെ എന്നെ കൂട്ടിക്കൊണ്ടുവന്ന് എങ്ങോട്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ സാറെ കേരവാനിലേക്ക്.
സാറെ കേര ഞാനും ഫസ്റ്റ് ആയിട്ട് കേരവാനിൽ കയറിയത് നേരത്തെ മേക്കപ്പ് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇത് എന്താ സംഭവം നമുക്കറിയുന്നില്ലല്ലോ. ഞാനങ്ങോട്ട് തുറന്നു തുറന്ന് അതിൻ്റെ ഉള്ളിൽ നോക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ കണ്ടൊരു കാഴ്ച ഭയങ്കരമായിരുന്നു. എന്താ പറയുക, കിടക്കാനുള്ള കട്ടില്, പിന്നെ കസേര, സോഫ, ഭക്ഷണം കഴിക്കാനുള്ളൊരു ഏരിയ, ബാത്റൂം, ഒരു ഭയങ്കര ഒരു സെറ്റപ്പ്. അതുകൊണ്ട് സാറുണ്ട് ഒരു സോഫയിലുണ്ട് ഇങ്ങനെ ചാരി ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ അതിൻ്റെ ഉള്ളോട്ട് ഇങ്ങനെ കയറി പാടുന്ന ഇങ്ങനെ മണം വരുമ്പോൾ ഇങ്ങനെ ഭയങ്കര ഒരു ഫീലായിരുന്നു, ആ ഒരു സ്മെല്ല്. ഓ, അപ്പം ഞാൻ ഇങ്ങനെ അങ്ങനെ പേടിച്ചിങ്ങനെ നിൽക്കുക. സാറടുത്ത് ഇങ്ങനെ പോയി നിൽക്കുമ്പോൾ സാറ് പറഞ്ഞു, തമ്പി ഉക്കാരുക തമ്പി. ഞാൻ പറഞ്ഞു, സാറ് ഞാൻ ഭക്ഷണം അവിടുന്ന് കഴിച്ചാൽ വേണ്ട വേണ്ട, ഭക്ഷണം നിങ്ങൾ ഇവിടുന്ന് കഴിച്ചാൽ മതി, ഇവിടുന്ന് ഇങ്ങനെ കഴിച്ചാൽ മതി. ഞാൻ നോക്കുമ്പോണ്ട് ഒരു ഏക്കർ ഭക്ഷണം ഉണ്ട്. അപ്പോൾ സംവിധായകൻ ഉണ്ട് കേട്ടോ, അതിൻ്റെ ഒപ്പരം സംവിധായകനുണ്ട്. എന്നോട് പറഞ്ഞ്, സാറങ്ങനെ ആരെയും അങ്ങനെ വിളിക്കല്ല, ഡയറക്ടർ പറഞ്ഞാണ് ഡയറക്ടർ പറഞ്ഞാണ് സാറങ്ങനെ ഒരാളെ ഒന്നും അങ്ങനെ വിളിക്കല്ല, നിങ്ങളിരുന്ന് ഭക്ഷണം കഴിക്കുക. ഞാൻ അതിൻ്റെ മുമ്പിലിരുന്നു, ആ ഭക്ഷണത്തിന് മുമ്പിലിരുന്ന് ഭക്ഷണം കഴിച്ച് സാറെ കൂടെ ഇരുന്നിട്ട് ഒരാൾ പറഞ്ഞാൽ വിശ്വസിക്കും. ഞാൻ അതും കൂടി ആയപ്പോൾ ഉണ്ടല്ലോ എൻ്റെ കുറച്ചേ ഞാൻ ഭക്ഷണം കഴിച്ചുള്ളൂ, കാരണം എൻ്റെ വയറൊക്കെ നിറഞ്ഞ്. സാറും കുറച്ചാണ് എല്ലാത്തിനും ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ എടുക്കുന്നുണ്ട്. എന്നോട് എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളെ കണ്ടാൽ നല്ലോണം ഭക്ഷണം കഴിക്കുന്ന ആളമാരുണ്ടല്ലോ, നല്ലോണം ഭക്ഷണം കഴിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഭക്ഷണം കഴിച്ച് കൈ കഴുകാൻ പുറത്തേക്ക് പോകുമ്പോൾ സാറ് പറഞ്ഞേ, ഇങ്ക ഇருக்கு മോനെ എന്തോ വിളിച്ച്, ഇവിടെ ഉണ്ട് കയ്യൊക്കെയുള്ള അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നാണ്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൈ കഴുകി പുറത്തിറങ്ങി എങ്കിലും കൂടി തല കറക്കാണോ എന്താന്ന് വരുന്നില്ല. അങ്ങനെ പിന്നെ വരുന്നത് അടുത്ത ഷോട്ട്. അടുത്ത ഷോട്ട് എന്ന് പറയുകയാണെങ്കിൽ സാറെ കൂടെ നടന്ന് പോകുന്നൊരു സീനാണ്. സാറെ കൂടെ തന്നെ നമ്മൾ ഉണ്ടാവണം. ഒരു കുട ഉണ്ടാവും കൈമൽ, അത് പിടിച്ച് സാറെ കൂടെ നടന്ന് പോകുന്നൊരു സീന്. അതാണെങ്കിൽ ക്രെയിൻ എടുത്തിട്ടുണ്ട്, പിന്നെ സൈഡിൽ കൂടെ ഉണ്ട്, എന്തൊക്കെ ഒരു മൂന്നോ നാലോ ക്യാമറ വെച്ചിട്ടാണ് ആ ഒരു സീന് എടുത്തത്. അപ്പം ഞാനിതിൻ്റെ വില്ലൻ ആരാന്നുള്ള അറിയാനുള്ള ഒരു ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായി. ബാക്കി എല്ലാ ആഗ്രഹം കഴിഞ്ഞില്ലേ, സാറിപ്പം സെൽഫി എടുത്ത്, അതായത് ഒരു ക്യാമറ പോലും അതിൻ്റെ അകത്തേക്ക് നമ്മളെ കയറ്റൂല. പക്ഷെ എന്നോട് പറഞ്ഞ് നീ നിന്റെ ക്യാമറ പോയി എടുത്തോണ്ട് വരുമെന്ന് പറഞ്ഞു. ഞാൻ പോയി എൻ്റെ ക്യാമറ എടുത്തോണ്ട് വന്നു. ബാക്കി എല്ലാവരും ഫോൺ അവിടെ വെക്കുക. അങ്ങനെ സെൽഫി എടുത്ത്, ഞാൻ സെൽഫി ഈ ഫോട്ടോ പുറത്ത് വിടാൻ പാടില്ല എന്നുള്ളൊരു ഇതുള്ളത് കൊണ്ടാണ് ഞാൻ പുറത്ത് വിടാത്തത്. അങ്ങനെ എനിക്കിതിൻ്റെ വില്ലൻ ആരാന്ന് അറിയണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊരു സസ്പെൻസാണ് ആരാന്നുള്ളത്. അങ്ങനെ ഈ പറഞ്ഞ ഒരു ഷോട്ട് കഴിഞ്ഞു. ഈ ഒരു ഷോട്ട് കഴിഞ്ഞ് പിന്നെ ഉള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അന്ന് മറ്റേ വില്ലൻ്റെ വില്ലൻ്റെ സീൻ അന്നല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു പാസിങ് നടക്കുന്നൊരു ഷോട്ട്. പിന്നെ തിരിച്ചിട്ട് സാറെ വണ്ടിയിലേക്ക് നമ്മളെ ഡോറ് തുറന്നിട്ട് വണ്ടിയിലേക്ക് കയറ്റിയിട്ട് ആ നേരത്തെ ചിരിച്ചൊരു സാധനം ഉണ്ടല്ലോ, അതേമാതിരി വേറൊരു ലെവലൊരു സാധനം കൂടി അതിൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. എന്താന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതും ചെയ്ത് സാറ് കൂടെ വണ്ടി വളച്ച് അങ്ങോട്ട് വന്ന് ഇന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ച് പോകുന്നൊരു ഭാഗം.
അത് ഓക്കെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നു. കുറച്ചൊരു അപ്പോഴത്തേക്കെന്നെ സമയം വൈകുന്നേരമായിട്ടുണ്ട്. അപ്പോൾ സാറിനോട് സാറ് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് പിന്നെ എൻ്റെ അടുത്ത് ഒരാൾ വന്ന്. അപ്പോൾ സാറിനോട് ചോദിച്ച്, അല്ല നിങ്ങൾ ചെന്നൈയിലേക്ക് ചെന്നൈയിലേക്ക് വരുന്നുണ്ടോയെന്ന് ചോദിച്ചു. ഇതിൻ്റെ കുറച്ച് സീന് ചെന്നൈയിൽ നിന്ന് ചെയ്യാനുണ്ട്, സാറ് വരുന്നുണ്ടോയെന്ന് ചോദിച്ചു. എൻ്റെ അമ്മോ, ഞാൻ കേട്ടിട്ട് എനിക്ക് പറഞ്ഞാലേ എങ്ങനെ വിശ്വസിക്കും ആളുകൾ എനിക്കറിയില്ല. ഞാനിങ്ങനെ ചുറ്റും ഇങ്ങനെ നോക്കി, എന്താ സംഭവം. അപ്പുണ്ട് ബാക്കിൽ നിന്ന് ഒരാൾ ഒരാൾ വന്നിങ്ങനെ കൈ ഇങ്ങനെ തട്ടി ഇങ്ങനെ വലിക്കുക. അപ്പോൾ നോക്കുന്ന സമയത്ത് ഞാനിങ്ങനെ കണ്ണ നോക്കിയിട്ട് ഇങ്ങനെ ബാക്കോട്ട് ഇങ്ങനെ തിരിഞ്ഞ് നോക്കുന്ന സമയത്തുണ്ട് എൻ്റെ ഓള് ഷംലുണ്ട് വിളിക്കുന്നുണ്ട്. ഞാൻ ഓളോട് പറഞ്ഞതിനല്ലോ ഷൂട്ടിംഗ് ഉണ്ട്, നേരത്തെ എണീപ്പിക്കണം. ഞാൻ നാലര മണിക്ക് എണീച്ച് അമ്മോ ആ തണുപ്പത്ത് മഴ മഴയുണ്ട്, തണുപ്പത്ത് കുളിച്ച് ഫറോക്കിലെത്തി. അവിടെ എത്തി എങ്ങനെയോ എൻ്റെ ഓട്ടോറിക്ഷയിൽ അവിടെ എത്തി. അവിടെ എത്തിയ പാടന്നെ എന്താ കഥ, ഒരു പത്തിരുന്നൂറാളുണ്ടാവും മൊത്തം. എൻ്റെ വണ്ടി അതിനുള്ളിൽ കയറ്റിയില്ല. വണ്ടി പുറത്ത് റോ റോഡിൻ്റെ സൈഡിൽ കൊണ്ട് വെക്കാൻ പറഞ്ഞ് അവിടെ വെച്ച്. പിന്നെ ഞാൻ പോകുമ്പോൾ നല്ല അടിപൊളി ഡ്രസ്സിലാണ് പോയത്. പോയി അവിടെ എത്തിയപ്പോൾ ഉണ്ട് ലുങ്കി ഉടുക്കാൻ വേണ്ടി പറഞ്ഞു. ഒരു പഴയ ലുങ്കി ഉണ്ട്, അതും എടുത്ത് പഴയ ഷർട്ടും മൊബൈൽ ഒരു കട വാങ്ങി വെച്ച് ഞങ്ങളങ്ങനെ നിരത്തി നിരത്തി എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ എത്ര ആളുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, അഭിനയിക്കാനേ. ഒരു വൈകുന്നേരം നമുക്ക് കൂലി തരണല്ലോ. അങ്ങനെ അങ്ങനെ നിന്ന് ഒരു എണ്ണെടുത്ത് ഫോട്ടോ എടുത്ത് നമ്മൾ വൈകുന്നേരം വരെ ഇന്ന ആളുണ്ടാവണമല്ലോ. അങ്ങനെ പോയി. പോയ സമയത്ത് നോക്കുമ്പോൾ രജനി രജനി സാറെ കാണാമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. മൂപ്പര് ഇവിടുത്തെ ഷൂട്ട് കഴിഞ്ഞ് മൂപ്പര് പോയി. പിന്നെ നമ്മളിങ്ങനെ ഇരുന്ന് അവിടെ ഒരു എന്താ പറയുക ഒരു കൊട്ടാരമായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അവിടെ ഇങ്ങനെ ഇരിക്കലോട് ഇരിക്കലോ, ഉറക്കം തൂങ്ങിയിട്ട് ഏതെങ്കിലും ആരെങ്കിലും വിളിക്കുന്നുണ്ടോ. എന്തൊരു ഭാഗ്യത്തിന് ചായ വൈകുന്നേരം രാവിലത്തെ ചായ നല്ല ഉഷാറായി കിട്ടി, ഉച്ചയ്ക്ക് ചോറും കിട്ടി. നമ്മ ഒരാളെയും വിളിച്ചില്ല നല്ല പറയുകയാണെങ്കിൽ. പിന്നെ ഉണ്ട് ഒരു നാല് വൈകുന്നേരം ആയപ്പോണ്ട് ഒരു നാല് ജിമ്മന്മാർ കാണാമെന്ന് പറഞ്ഞു. നാല് ജിമ്മന്മാർ കാണാമെന്ന് പറഞ്ഞപ്പോൾ അതിലൊന്ന് എന്നെ വിളിച്ച് എന്ത് ചെറിയൊരു പാസിങ് അതോടുകൂടി കഴിഞ്ഞ്. പറയാൻ മാത്രമുള്ള ഒന്നുമില്ല. അതിൻ്റെ ഉള്ളിൽ നിന്നൊരു ഫോട്ടോ വരെ എടുക്കാൻ പറ്റി. നമ്മളെ ഫോണൊക്കെ അവിടെ വാങ്ങിയേക്കും. അവിടെ ഇങ്ങനെ ഇരിക്കേനെ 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 ഒരു രക്ഷയില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരോ വിധിയാണ്. അങ്ങനെയൊക്കെയാണല്ലോ ഓരോരോ മാറ്റങ്ങളൊക്കെ വരാൻ പറ്റുക. നമുക്കൊരു എന്താ പറയുക അനുഭവങ്ങളാണല്ലോ, അനുഭവങ്ങളാണ് അത്ര തന്നെ. പക്ഷെ പൈസ ഒക്കെ കറക്റ്റായിട്ട് കിട്ടിട്ടോ ഞങ്ങൾക്ക്. എന്നിട്ട് വൈകുന്നേരം അവിടുന്ന് വരുമ്പോൾ തന്നെ സമയം ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്, ആറ് ആറര മണിയായിട്ടുണ്ട്. എന്നിട്ട് പോയി ആ ലുങ്കിയാൽ തന്നെ ഞാൻ ഇങ്ങോട്ട് പോന്നു. കാക്കി വിട്ടു, അതിന് മേലെ കാക്കി വിട്ട് ഓട്ടോറിക്ഷയായിട്ട് ഇങ്ങോട്ട് പോന്നു. അത്ര തന്നെ, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല.